حدثنا شعبة عن أبي عمران الجوني عن عبد الله بن سامت ابن أخي أبي ذر عن أبي ذر قال അബൂ ദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അറഅയ്ത الرجل യഅമലു അൽഅമല ലില്ലാഹ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒരു വ്യക്തി അള്ളാഹുവിന് വേണ്ടി ഒരു കർമ്മം ചെയ്തു, യുഹിബ്ബുഹു النാസു അലൈഹി, അതിന്റെ മേലെ ജനങ്ങൾ അവനെ ഇഷ്ടപ്പെടുന്നുമുണ്ട്. അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്തത്, പക്ഷെ ആ കർമ്മം ചെയ്തതിന്റെ പേരിൽ ജനങ്ങൾ അവനെ ഇഷ്ടപ്പെടുന്നുമുണ്ട്. ഖാല, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തിൽക ആജിലു ബുശ്റൽ മുഅ്മിൻ, അത് ദുനിയാവിൽ തന്നെ പെട്ടെന്ന് ലഭിക്കുന്ന ഒരു സന്തോഷ വാർത്തയാണ്. മുഅ്മിന് ദുനിയാവിൽ ലഭിക്കുന്ന സന്തോഷ വാർത്തയാണ് അവൻ അള്ളാഹുവിന് വേണ്ടി മാത്രം ഇഖ്ലാസോട് കൂടി ചെയ്ത ഒരു കർമ്മത്തിന്റെ പേരിൽ ജനങ്ങൾ അവനെ ഇഷ്ടപ്പെടുക എന്നത്. അതായത് ഈ രഹസ്യമായിട്ടുള്ള കർമ്മങ്ങളുടെ ഫضൽ വളരെ വലുതാണ്. കാരണം നമ്മുടെ ഈമാൻ എത്രത്തോളം ശക്തമാണ് എന്നും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായിട്ട് എത്രത്തോളം ബന്ധമുണ്ട് എന്നും അറിയിക്കുന്ന ഒന്നാമത്തെ കാര്യം നമ്മുടെ രഹസ്യമായ കർമ്മങ്ങളാണ്. നമ്മൾ മസ്ജിദിൽ നമ്മൾ നമസ്കരിക്കും, ഖുർആൻ പാരായണം ചെയ്യും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. രഹസ്യമായ കർമ്മങ്ങൾ രണ്ട് രീതിയിൽ വരും. ഒന്ന് ബാഹ്യമായിട്ടുള്ള കർമ്മങ്ങളും ഉണ്ടാവും, ഒന്ന് കൽബിന്റെ ഈമാനിന്റെ അവസ്ഥയുണ്ടാവും. അതായത് ആളുകൾ ഈമാൻ പുറത്ത് പറയുന്ന അവസ്ഥയിൽ ഒരു ഈമാൻ ഉണ്ടാവും, ബാഹ്യമായി പ്രകടമാക്കുന്ന ഈമാൻ. എന്നാൽ അവന്റെ ഉള്ളിൽ അവൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഈമാനിനെയും എപ്പോഴും അള്ളാഹുവിനെ കുറിച്ച് ദിക്റിക്കുന്ന രഹസ്യമായൊരു അവസ്ഥയുണ്ടാവും. ഈ രണ്ടവസ്ഥയുണ്ടാവും. അതുപോലെ കർമ്മം ചെയ്യുന്നിടത്ത് ആളുകൾ കാണുമ്പോൾ കർമ്മം ചെയ്യുന്ന കർമ്മം ഉണ്ടാവും, അവൻ രഹസ്യത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളുണ്ടാവും. നമ്മുടെ ഈ രണ്ട് കാര്യം നോക്കണം. നമ്മുടെ ഉള്ളിൻ്റെ അകത്ത് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റും ഈമാനും എത്രയുണ്ട് എന്നുള്ളതും, നമ്മുടെ രഹസ്യമായിട്ട് ആളുകൾ കാണാതെ കർമ്മം എന്തുണ്ട് എന്നുള്ളതും, രഹസ്യമായിട്ടുള്ള എന്ത് കർമ്മവും, അതൊരു ദീനാറിന്റെ അല്ലെങ്കിൽ ഒരു ചുരുങ്ങിയ സ്വതക്കയാവട്ടെ, രണ്ടരക്കാലത്ത് നമസ്കാരമാവട്ടെ, കുറച്ച് ഖുർആൻ പാരായണമാവട്ടെ, നോമ്പാകട്ടെ, എന്ത് കാര്യമാണെങ്കിലും അത് അതിൻ്റെ ഒരു ഫലം എന്നുള്ളത് വളരെ വലുതായിരിക്കും. കാരണം അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്രയധികം സ്വീകരിക്കുകയും അത്രയധികം അതിന്റെ അനന്തര ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രഹസ്യമായ കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത ബാബിലവുമായി ബന്ധപ്പെട്ട് വരുന്നത് ഇവിടെ പറയുന്നത്, രഹസ്യമായ കർമ്മം കൊണ്ട് ആളുകൾ ഒരുത്തന്നെ അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്തു അള്ളാഹുവിന് വേണ്ടി, എന്നിട്ടും ആളുകൾ ആ കർമ്മത്തിന്റെ പേരിൽ അറിഞ്ഞിട്ട് അവൻ ഇഷ്ടപ്പെടുകയാണ്, അതൊരിക്കലും എന്താവില്ല, അമല് പൊളിച്ചു കളയുന്ന കാര്യമല്ല, അതൊരു സന്തോഷ വാർത്തയാണ്. حدثنا سفيان عن حبيب بن أبي ثابت عن ذكوان أبي صالح قال جاء, جاء رجل إلى النبي صلى الله عليه وسلم. ഒരിക്കലും ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് വന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ, ഇന്നി അഅമലുൽ അമൽ, ഞാനൊരു കർമ്മം ചെയ്തു, ഫസ്തറ, ഞാനത് ഫസ്തർഹു, ഞാനത് മറച്ചു വെച്ചു, ഫയത്തലിയു അലൈഹി ഫയുഅ്ജിബുനി, പക്ഷെ അത് പിന്നെ അത് ആളുകൾ അറിയുന്ന ഒരു അവസ്ഥയുണ്ടായി, അതെനിക്ക് സന്തോഷം ഉണ്ടാക്കി. അതായത് ഞാൻ ഒരു അമല് ചെയ്തു, എന്റെ കഴിവിന്റെ പരമാവധി രഹസ്യമാക്കി വെച്ചു, ഒരു സ്വതക്കം കൊടുത്തു, അത് ആരും അറിയാതെ രഹസ്യമാക്കി വെച്ചു. പക്ഷെ ആളുകൾ എങ്ങനെയൊക്കെയോ അത് അറിഞ്ഞു. അപ്പൊ ആളുകൾ അറിഞ്ഞു എന്നറിഞ്ഞപ്പോ എനിക്കൊരു സന്തോഷം തോന്നി, എനിക്ക് മനസ്സിൽ ഒരു സന്തോഷം തോന്നി. അപ്പൊ അതിന്റെ എന്താ അതിന്റെ അവസ്ഥ എന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലക അജ്റാ, നിനക്ക് രണ്ട് പ്രതിഫലമുണ്ട്, അജ്റു സിർ വഅജ്റുൽ ആലാനിയ, നിനക്ക് രഹസ്യമായിട്ട് ചെയ്തതിന്റെ പ്രതിഫലമുണ്ട്, ഇത് ആളുകൾ അറിഞ്ഞു എന്നുള്ള പരസ്യമായിട്ടുള്ള പ്രതിഫലം ഉണ്ടാവും. അതായത് ഒരുത്തന്റെ ഇഖ്ലാസ് സിദ്ഖ് സത്യസന്ധമായിട്ടാണ് ചെയ്തത് എങ്കിൽ അത് ആളുകൾ അറിഞ്ഞാൽ പോലും അവനെന്ത് ബാധിക്കുന്നില്ല, അവനതിൽ ഒരു പ്രശ്നമില്ലാത്തോടത്തോളം കാലം, അവനതിൽ റിയാ കാണിക്കാത്തോടത്തോളം കാലം അവനത് പ്രതിഫലം ലഭിക്കുന്ന ഒരു സന്തോഷ വാർത്തയാണ് എന്നാണ്. ചില ആളുകൾക്ക് ഭയങ്കര വിഷമമായിരിക്കും, രഹസ്യമായിട്ട് ചെയ്തൊരു കർമ്മമായിരിക്കും, അത് ആരെങ്കിലുമൊക്കെ അറിഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ അയാൾ എന്റെ കർമ്മം നശിച്ചുപോയി, എന്റെ കർമ്മം പ്രതിഫലം ലഭിക്കില്ല, അങ്ങനെയല്ല. ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നതാണ്. അള്ളാഹു തആല അറിയിക്കും ചില ആളുകളെ. നമ്മളെ പാപങ്ങൾ അള്ളാഹ് മറച്ചു വെക്കുന്നില്ലേ, അതുപോലെ നന്മകൾ ചിലപ്പോൾ അള്ളാഹ് അറിയിക്കും. നമ്മളോടുള്ള ഹുബ്ബ് ആളുകൾക്കിടയിൽ വർദ്ധിക്കാൻ വേണ്ടി, നമ്മൾ ആളുകളെ ആളുകൾക്കിടയിൽ നമ്മുടെ സ്ഥാനം വർദ്ധിക്കാൻ വേണ്ടിയൊക്കെ ചെയ്യും. പക്ഷെ നമുക്ക് റിയാ വരാത്തോടത്തോളം കാലം അത് അള്ളാഹു എന്നുള്ളൊരു സന്തോഷ വാർത്തയായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. حدثنا خالد بن دينار قال سمعت أبا العالية يقول إذا صدقت بيمينك فأخفه من شمالك. അബുൽ ആലിയ റഹിമഹുല്ലാഹ് അദ്ദേഹം പറയാണ്, ഇദാ തസദ്ദഖ്ത ബിയമീനിക്, നീ വലത് കൈ കൊണ്ട് സ്വതക്ക കൊടുക്കുകയാണെങ്കിൽ ഫഅഖ്ഫിഹി മിൻ ശിമാലിക്, നിന്റെ ഇടത് കൈ അറിയാതെ നീ അത് മറച്ചു വെക്കണം. രഹസ്യമായിട്ടുള്ള സ്വതക്ക നീ നൽകണം. സ്വതക്കകൾ മൂന്ന് തരത്തിൽ നൽകാം. ഒന്ന്, ആളുകളെ അറിയിച്ചുകൊണ്ട് നൽകാം. അത് ചില സമയത്ത് നമുക്ക് പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ചില സമയത്ത് കാരണം ആളുകൾ ഒരു പൊതുവായിട്ടുള്ളൊരു ആവശ്യമുണ്ട്, അപ്പോൾ ആളുകൾ സ്വതക്ക കൊടുക്കാൻ മടിച്ചു നിൽക്കുന്ന സമയത്ത് ഒരാൾ സ്വതക്ക കൊടുക്കുന്നത് കണ്ടാൽ ബാക്കിയുള്ള ആളുകളെല്ലാം സ്വതക്ക നൽകുമെന്നുള്ള അവസ്ഥയിലാണെങ്കിൽ എന്ത് ചെയ്യാം? അവിടെ അറിയിച്ചിട്ട് സ്വതക്ക കൊടുക്കുന്നത് ഉപകാരപ്പെടുന്ന കാര്യമാണ്. രണ്ടാമത്തേത് രഹസ്യമായി സ്വതക്ക നൽകാം. ഒരാൾക്ക് നമുക്ക് രഹസ്യമായി സ്വതക്ക എടുക്കാം, ആരും അറിയാതെ രഹസ്യമായിട്ട് കൊടുക്കാം. മൂന്നാമത്തേത് ആർക്കാണ് കൊടുക്കുന്നത് എന്നറിയാതെ കൊടുക്കാം. നമ്മൾ ആർക്കാണ് അത് കൊടുക്കുന്നത് ലഭിക്കുന്നത് നമുക്കറിയില്ല. അപ്പൊ നമ്മൾ അറിയാതെ അത് വേറെ ആരെയും ഏൽപ്പിച്ചിട്ടോ അല്ലെങ്കിൽ അത്ര രഹസ്യമായിട്ടോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു രീതിയിൽ ആർക്കാണത് ലഭിച്ച് എന്നറിയാത്ത വ്യക്തിയെ അറിയാത്ത രീതിയിൽ നൽകാം. ആവശ്യക്കാരനായിരിക്കും. അതുകൊണ്ടുള്ള ഗുണം എന്താണ്? പിന്നെ ആ വ്യക്തിയെ കാണുമ്പോൾ നമുക്ക് എന്തോന്നില്ല, ഒരു മിന്നത്ത് തോന്നില്ല, ഞാൻ ഒരു സദക്ക കൊടുത്ത ആളാണല്ലോ, ഞാനവിടെ കൊടുത്ത ആളാണെന്നില്ല തോന്നലുണ്ടാവില്ല. അതുപോലെ ഒഴിവാക്കുന്ന രീതിയിൽ കൊടുക്കാൻ സാധിക്കും. അപ്പൊ എങ്ങനെയാണെങ്കിലും സ്വതക്കകൾ രഹസ്യമാക്കുക, അതായത് വലത് കൈ കൊടുക്കുന്ന ഇടത് കൈ അറിയാതെ സ്വതക്ക രഹസ്യമാക്കുക എന്ന് പറഞ്ഞാൽ വേറൊരാളെയും അറിയിക്കാതെ രഹസ്യമായി ചെയ്യുക എന്നുള്ളത് കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ മഹത്തരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഇഖ്ലാസ് വർദ്ധിക്കുന്ന കാര്യമാണ്.